മറക്കുവാനാകില്ല. രചന ഷീനശ്രീജിത്ത്. മറക്കുവാനാകില്ല മനസ്സിൽ മയിൽ പീലി വിടർത്തിയ മഴ പെയ്ത ഇന്നലെ. മറക്കുവാനാകില്ല മനസ്സിൽ മയിൽ പീലി വിടർത്തിയ മഴ പെയ്ത ഇന്നലെ. തനുവുരുകുന്ന ഭാനുതാപത്തിൽ തണുപ്പായെത്തി വിണ്ണിൽ നിന്ന തുള്ളികൾ. മോഹമടങ്ങി ദാഹമകന്നു കാത്തുനിന്നെത്തിയ വേനൽ മഴയിൽ മോഹമടങ്ങി ദാഹമകന്നു. വർണ്ണപ്പീലി വിടർത്തി മനസ്സാകും മയൂഖം പ്രണയാക്ഷരങ്ങൾ കണ്ണിൽ തെളിഞ്ഞു. അടുക്കി വച്ചു ഞാൻ അലങ്കരിച്ചു നക്ഷത്രപ്പൂക്കളാ നിറഞ്ഞുവൻ വാനം. മഴ തീർത്തു മാറ്റങ്ങൾ പകലുപോൽ രാവും തെളിഞ്ഞു ആകാശം തിങ്കൾ നിലാവിനാ. തെളിഞ്ഞു ആകാശം തിങ്കൾ നിലാവിനാ. മധു കാടാമ്പുഴ. ശബ്ദം.